إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa രണ്ടാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. യതീമിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് അവതരിച്ച ആയത്താണ്. വആത്തുൽ യതാമ, യതീമിന് നിങ്ങൾ കൊടുക്കുവീൻ എന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കുവീൻ. അതായത് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവരുടെ ധനത്തെ, നിങ്ങളുടെ സംരക്ഷണത്തിലിരിക്കുന്ന ധനത്തെ നിങ്ങൾ വിട്ടുകൊടുക്കുവീൻ. അംവാലഹും, അവരുടെ ധനത്തെ, നിങ്ങളുടെ സംരക്ഷണത്തിലിരിക്കുന്ന ആ ധനത്തെ പ്രായപൂർത്തിയാകുന്നതോടുകൂടി നിങ്ങൾ വിട്ടുകൊടുക്കുവീൻ എന്നാണല്ലോ പറയുന്നത്. വലാ തതബദ്ദലുൽ ഖബീസ, വലാ തതബദ്ദലു, നിങ്ങൾ മാറ്റിയെടുക്കരുത്. അൽ ഖബീസ ചീത്തയെ, ബിത്തയ്യിബി, നല്ലതിന് പകരമായി നല്ലതിന് ചീത്തയെ മാറ്റരുത് എന്ന് പറഞ്ഞാൽ, നല്ലതിന് ചീത്തയെ മാറ്റിയെടുക്കരുത് എന്ന് പറഞ്ഞാൽ അനധികൃതമായ യതീമിന്റെ മുതൽ കവർന്നെടുത്ത് ഭക്ഷിക്കാൻ പാടില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. വലാ തഅകുലു അംവാലഹും, അവരുടെ മുതലുകളെ സമ്പത്തുകളെ നിങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല. ഇലാ അംവാലിക്കും, നിങ്ങളുടെ മുതലിലേക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുതലിലേക്ക് ചേർത്തുകൊണ്ട് ഭക്ഷിക്കാൻ പാടില്ല. അനധികൃതമായി എന്തെങ്കിലും തരത്തിൽ അവരുടെ മുതലുകൾ തട്ടിയെടുത്ത് നിങ്ങളുടെ മുതലിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് തട്ടിയെടുക്കുകയും പിന്നീട് ഭക്ഷിക്കുകയും ചെയ്യുക എന്നുള്ള രൂപത്തിലാണ്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം അവരെ അവകാശം ഹനിക്കാൻ പാടില്ല. അത് വലിയൊരു പാപമായിട്ടാണല്ലോ പറയുന്നത്. ഇന്നഹു, നിശ്ചയമായും അത് കാന ഹൂബൻ കബീറ, അത് വലിയൊരു പാതകമാകുന്നു, വലിയൊരു പാപമാകുന്നു എന്നാണ്. അത് വൻകുറ്റത്തിൽപ്പെട്ടതാകുന്നു. അക്കുലുമാലൽ യതീം എന്ന് പറഞ്ഞാൽ സബുൽ മൂബിക്കാത്തിൽ എണ്ണിയ ഒരു സംഗതിയാണ്. യതീമിന്റെ മുതൽ ഭക്ഷിക്കെന്ന് പറഞ്ഞാൽ വലിയ കഠിന കഠോരമായ ശിക്ഷക്കും വിചാരണക്കും അവൻ പാത്രമാകും. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ നോക്കൂ, യതീമിന്റെ പേര് പറഞ്ഞുകൊണ്ട് വലിയ കോടികൾ പിരിച്ചെടുത്തുകൊണ്ട് അതിൽ നാൽപ്പത് ശതമാനം കമ്മീഷൻ സ്വന്തം പോക്കറ്റിലേക്ക് വസൂലാക്കുന്ന ചില ബിരുദന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊക്കെയും ഭയാനകമായ സംഗതികളാണ്. പണ്ഡിതന്മാർ കൃത്യമായി വിശദീകരിച്ചു കൊടുത്തിട്ടും പലരും അതിൽ നിന്നും പിന്മാറാൻ ഇന്നും തയ്യാറല്ല. ധനമോഹമാണ് അവരെ അവരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നെന്ന് പറയാതെ വയ്യ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനാണ് പറയുന്നത്. അത് വലിയൊരു പാപമാണ്. ഇന്നഹു കാന ഹൂബൻ കബീറ, അത് വലിയൊരു വൻ കുറ്റമാകുന്നു, വലിയ പാപമാകുന്നു. അതുകൊണ്ട് ഒരിക്കലും യതീമിന്റെ മുതൽ നിങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല. അത് നീതിപൂർവമായി അവർക്ക് വിട്ടുകൊടുക്കുക തന്നെ ചെയ്യണം. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.